ഹലോ, ഇത് അളവ് ബ്ലൗസ് വെച്ച് നമുക്ക് ഒരു ബ്ലൗസ് കട്ട് ചെയ്യാം. അളവ് ബ്ലൗസ് നന്നായിട്ട് നമ്മൾ നിവർത്ത് വെച്ചു. നമ്മളിതാ ഈ കൈക്കുഴിയിൽ നിന്ന് ഈ കൈക്കുഴിയിലോട്ട് നമ്മൾ ഒരുപാട് അങ്ങ് വലിച്ചു പിടിക്കണ്ട കേട്ടോ, ഒരുപാട് വലിച്ചു പിടിക്കണ്ട. കറക്റ്റായിട്ട് മാത്രം ഇതാ ഇവിടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് പിടിച്ചാൽ മതിയേ. ഇവിടെ നമ്മളിതാ ഈ ടേപ്പ് നമ്മൾ ഇവിടുത്തെ കൈക്കുഴിയിൽ നിന്ന് ദാ ഈ കൈക്കുഴിയിലോട്ട് നമ്മൾ അളവെടുക്കുകയാണ്. അളവെടുത്തപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇരുപത് ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത് കണ്ടോ, ഇരുപത് ഇഞ്ച്. ഒരുപാട് വലിക്കരുത്, ഒരുപാട് അങ്ങ് വലിച്ചു കഴിഞ്ഞാൽ വലിയ അളവായി പോകും. നമ്മൾ ഒരുപാട് വലിക്കൽ കറക്റ്റായിട്ട് നമ്മൾ ടേപ്പ് വെച്ച് കൊടുക്കാതെ നമുക്ക് ഇരുപത് ഇഞ്ച് കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇരുപത് ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ വണ്ണം നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഇറക്കമെടുക്കാം. അപ്പം പിന്നെ നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുക്കുന്ന പോലെയല്ല അളവ് ബ്ലൗസിനകത്ത് നിന്ന് അളവെടുത്ത് തയ്ക്കുന്നത്. അപ്പം ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഒരുപാട് പേരെന്നോട് ചോദിക്കുന്ന ഒരു വീഡിയോ ആണ്, അളവ് ബ്ലൗസിൽ നിന്ന് അളവെടുത്ത് ഒന്ന് തയ്ച്ച് കാണിക്കാവോ അല്ലെ വെട്ടി കാണിക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. ദാ ബ്ലൗസിൻ്റെ ബാക്കിലെ ഇറക്കം പതിനഞ്ച് ഇഞ്ചാണേ കേട്ടോ, കഴുത്തിന്റെ ഇറക്കം ആറര ഇഞ്ച്. ഇപ്പം നമുക്ക് ഇതങ്ങോട്ട് ആദ്യം ഒന്ന് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇറക്കം പതിനഞ്ച്
ലോനാമ്മോട് ചോദിച്ചാ വണ്ടിക്കൂലി.
പതിനഞ്ച് ഇഞ്ച് ഇറക്കമാണ്. പതിനഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ നമുക്ക് കൂട്ടാം, അങ്ങനെ പതിനാറ് ഇഞ്ച്. പതിനഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടിക്കഴിഞ്ഞപ്പം നമുക്ക് പതിനാറ് ഇഞ്ച് കിട്ടി. ആ പതിനാറ് ഇഞ്ച് നമുക്കിതാ ഇവിടെ ഒന്ന് വരയ്ക്കുകയാണേ. ഇനി നമുക്ക് കിട്ടിയിരിക്കുന്ന വണ്ണം എത്രയാ? ഇരുപതാണ് ബാക്കിൽ അത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ പകുതി പത്ത് ഇഞ്ച് അടയാളപ്പെടുത്താം. പത്ത്, ഇങ്ങനെ പത്ത് വെച്ച് നമുക്ക് ദാ താഴെ വരെ നമുക്ക് ഈ പത്ത് ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്താവേ. നമുക്ക് ഇനി ഷോൾഡറാണ് നമുക്ക് നോക്കേണ്ടത്. ഷോൾഡർ നമുക്ക് ഒരു ഇരുപത് ഇഞ്ച് വണ്ണമുള്ള ഒരാൾക്ക് നമ്മൾ എടുക്കുന്ന അഞ്ചര ഇഞ്ച് കണക്കാക്കിയാണ് നമ്മൾ എടുക്കുന്നത്. അഞ്ചര ഇഞ്ച് കണക്കാക്കി നമുക്കിവിടെ വരേണ്ട ഇതിൻ്റെ ഷോൾഡർ നമ്മൾ എത്രയാണെന്ന് നമ്മളൊന്ന് നോക്കി വെച്ചോണം. നമുക്ക് ഇപ്പം നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് രണ്ടര ഇഞ്ചാണ് ഷോൾഡർ കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് അഞ്ചര ഇഞ്ചിന് നമുക്ക് ഈ ഷോൾഡർ നമുക്ക് ഇതാ ഇവിടുത്തെ ഷോൾഡർ അഞ്ചര ഇഞ്ചിന് നമുക്ക് എടുക്കാം. അഞ്ചര ഇഞ്ചാണ് നമുക്ക് നാൽപ്പത് ഇഞ്ച് എൻ്റെ ബ്ലൗസ് തയ്ക്കുമ്പോൾ നമ്മൾ അഞ്ചര ഇഞ്ച് ഷോൾഡർ ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആ അഞ്ചര ഇഞ്ച് തന്നെ നമുക്ക് ഇതാ ഇവിടെ കൊടുക്കാം.
ഇങ്ങനെ അഞ്ചര ഇഞ്ച് കൊടുത്തു. ഇനി നമുക്ക് എടുക്കേണ്ടത്, ഇനി നമുക്ക് ആം ഹോൾ റൗണ്ടാണ് എടുക്കേണ്ടത്. ആം ഹോൾ റൗണ്ട് ഇതാ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇത് നമുക്ക് ഒന്ന് റൗണ്ട് ചെയ്ത് ഒന്ന് പിടിച്ച് നോക്കാം. ഇതാ ഇങ്ങനെ പിടിച്ച് ഇനി ഒന്ന് നേരെയാക്കി ഇങ്ങനെ പിടിക്കണം. കണ്ടോ, പതിനേഴ് ഇഞ്ച്. ഇതാ ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചുറ്റി ഇങ്ങനെ പിടിച്ചാലും മതി. ഇങ്ങനെ ഇത്രയും കൃത്യമായിട്ട് വേണമെന്നൊന്നുമില്ല. കണ്ടോ, എട്ടര ഇഞ്ച് കിട്ടി. എട്ടര ഇഞ്ച് ആം ഹോൾ റൗണ്ട്. എട്ടര ഇഞ്ച് ആം ഹോൾ റൗണ്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ആറ് ഇഞ്ചിന് നമുക്ക് കൈക്കുഴി ഒന്ന് വരച്ച് നോക്കാം. ഇവിടെ നമുക്ക് എട്ടര ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അളവ് ബ്ലൗസ് എന്ന കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു പൊടിക്കൈയൊക്കെ ചെയ്ത് വേണം പോകാൻ കേട്ടോ. കേട്ടോ, കറക്റ്റ് എട്ടര ഇഞ്ച്, ആറ് ഇഞ്ചിലാണ്. ആറ് ഇഞ്ച് കൈക്കുഴിയിൽ നമുക്ക് എട്ടര ഇഞ്ച് ഇവിടെ ആം ഹോൾ റൗണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്തിൻ്റെ അകലം, നമുക്കിനിയിപ്പോൾ രണ്ടര ഇഞ്ചല്ലേ ഇവിടെ വരേണ്ടത്. നമ്മളത് ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അതിനുശേഷം ഈ രണ്ടര ഇഞ്ച് ഇവിടെ എടുത്തതിന് ശേഷം ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നു. അപ്പം നമുക്കിനി ബാക്കി എടുക്കാനുള്ളത് എത്രയായിരിക്കും? രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം. മനസ്സിലായോ? ഇപ്പം നമുക്കിവിടെ അഞ്ചിഞ്ച് അഞ്ചര ഇഞ്ച് നമ്മൾ ഷോൾഡർ കൊടുത്തല്ലോ. കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ബ്ലൗസേ കിടക്കുന്നത് രണ്ടര ഇഞ്ച് ഷോൾഡറാണ്. നമുക്ക് ഈ ബ്ലൗസിൻ്റെ ഇവിടെ കിടക്കുന്നത് രണ്ടര ഇഞ്ച് ഷോൾഡറാണ് കിടക്കുന്നത്. ആ രണ്ടര ഇഞ്ച് നമ്മൾ തയ്ച്ച് വന്ന് കഴിയുമ്പോൾ കിട്ടണം. അപ്പം നമ്മൾ എളുപ്പം ഞാൻ നോക്കുവാണെങ്കിൽ ഒരേ പെട്ടെന്ന് അങ്ങ് അടയാളപ്പെടുത്തുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രം നമ്മൾ ഈ ഷോൾഡറെ നമ്മൾ കാലിഞ്ച് ഇതാ ഇവിടെ വിട്ടു. അതിനുശേഷം നമുക്ക് രണ്ടര അടയാളപ്പെടുത്താം. ആ രണ്ടര അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കഴുത്ത് തയ്ക്കാൻ ഒരു കാലൂടെ വേണമല്ലോ. ആ കാലും കൂടെ കഴിഞ്ഞിട്ട് ബാക്കി എത്രയാണ് വരുന്നത്? രണ്ടര ഇഞ്ച്. ആ രണ്ടര ഇഞ്ചാണ് നമ്മുടെ കഴുത്തിൻ്റെ അകലം. നാൽപ്പത് ഇഞ്ചിന് ഷോൾഡർ നമ്മൾ എടുത്തേക്കുന്നത് അഞ്ചര ഇഞ്ചാണേ. നമുക്കിവിടെ കിട്ടേണ്ട ഷോൾഡറിൻ്റെ തയ്ച്ച് വന്ന് കഴിയുമ്പോൾ കിട്ടേണ്ടത് രണ്ടര ഇഞ്ചാണ്. ഇത് നമ്മൾ ഇതാ ഇവിടെ അടയാളപ്പെടുത്തുക. കഴുത്തിൻ്റെ താഴ്ച ആറര ഇഞ്ച്. ആറരയാണോ ആറാണോ ഒന്നുകൂടെ നോക്കിയേക്കാം. ഇത് ഞാനിവിടെ തയ്ച്ചത് തന്നെ ബ്ലൗസാണേ. ആറര ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കമുണ്ട്. ഈ ആറര ഇഞ്ച് തന്നെ പ്രായമുള്ള ആളാണ്, നമുക്ക് ഒരുപാട് വൈഡോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അടിവശത്ത് നമുക്ക് വീതി കൂട്ടി ഒന്നും തയ്ക്കണ്ട. താഴെവശത്ത് നമുക്ക് രണ്ടര ഇഞ്ച് മതി. ഇവിടെ നമുക്കിതാ ഇങ്ങനെ ഒന്ന് ഷേപ്പ് കൊടുക്കാം. ഇനി നമുക്കിതാ ഇതിൻ്റെ ബാക്ക് പീസിൽ അളവെടുക്കാം. ബാക്കിലെ താഴത്തെ ഇടവണ്ണത്തിൻ്റെ അവിടുത്തെ നമുക്ക് വണ്ണം എടുക്കാം. ഇവിടെ പതിനാ പതിനേഴ് ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം എട്ടര എട്ടരയും പതിനേഴ്, അപ്പം എട്ടര ഇഞ്ച് വണ്ണം ഇതാ ഇവിടെ കൊടുക്കാം. ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തിയാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തിയാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ അടയാളപ്പെടുത്തിയാലും മതി. അടിവശമല്ലേ, കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ശകലം മാറിയാലും കുഴപ്പമില്ല. നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ടല്ലോ. നമ്മൾ ഇത് നമ്മൾ ഇങ്ങനെ വരച്ചു. വരച്ചതിന് ശേഷം നമ്മൾ ഇനി നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുക്കുവാണേ. അപ്പോൾ കണക്കുകൾ മനസ്സിലായല്ലോ അല്ലേ? അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം. ഇവിടെ നമ്മളൊരു ശകലം റെഡി ഈ വശം ലെവലാകാൻ വേണ്ടി നമ്മളിവിടെ കട്ട് ചെയ്ത് കളയാം. ഇവിടെ ഫാനിൻ്റെ ഭയങ്കര കാറ്റാണ്. അക്കോബാൻ്റെ തുണിയാണേ കേട്ടോ. ബാക്കിലെ നമ്മൾ വെട്ടിയെടുത്തു. അളവ് ബ്ലൗസ് വെച്ച് നമ്മൾ ബാക്ക് വെട്ടി. ഇതാ ഫ്രണ്ട് പീസ് അടുത്തതിനകത്ത് ഞാൻ വരുന്നുണ്ട്. ഉടനെ തന്നെ ഇത് ഇത് ഇതിൻ്റെ ഫ്രണ്ട് വശത്തിൻ്റെ വീഡിയോ എടുത്തിട്ട് ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ വേണ്ടവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്ത് തരും. അപ്പോൾ ഓക്കെ, ബൈ.